എന്താണ് നിങ്ങളെപ്പോലെയുള്ള ഒരു ഉത്തരവാദിത്തപ്പെട്ട പ്രസ്ഥാനം ഇത്തരം പുതിയ നയങ്ങൾക്കെതിരെ പുതിയ ആശയങ്ങൾ കൊണ്ടുവരുമ്പോൾ അതിനെതിരെ ശബ്ദിക്കാനും അതിൽ കോലാഹലം സൃഷ്ടിക്കാനും മാത്രമാണോ നിങ്ങളുടെ ശ്രമം? അതിനപ്പുറത്ത് എന്താണ് നിങ്ങൾ ഈ ഒരു വിഷയത്തിൽ ചെയ്തതെന്നൊരു ചോദ്യം.
ഒരു വിയോജിപ്പ് പറഞ്ഞതാണ്. ആ വിയോജിപ്പ് പറയാൻ ഇതുപോലെയുള്ള അനേകായിരം രക്ഷിതാക്കളും
ലഹരിക്കെതിരായ നിങ്ങളുടെ ഒരു പരിപാടി പറയാമോ ഡോക്ടർ അബ്ദുള്ള ബാസിൽ? ഞാൻ നേരത്തെയും ചോദിച്ചു, സ്കൂൾ കുട്ടികൾ ലഹരിയിൽ പെട്ടുപോകാതിരിക്കാൻ നിങ്ങളുടെ ഒരു പരിപാടി പറയാമോ?
അല്ല, ഞാൻ പറയട്ടെ. ആ ആ ഞങ്ങൾ ബോധവൽക്കരണം ഇപ്പൊ
ഈ തുരങ്കം വെക്കലല്ലാതെ എന്തെങ്കിലും ഒരു പരിപാടിയുണ്ടോ?
ആ നിങ്ങളിങ്ങനെ കോലാഹലങ്ങൾ മാത്രം സൃഷ്ടിക്കുകയല്ലേ? നിങ്ങളെന്താണ് ചെയ്തത്? വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അതിൻ്റെ പോഷക ഘടകങ്ങൾ എന്താണ് ഇവിടെ ലഹരിക്കെതിരെ ചെയ്തത് എന്നത് വലിയ ചോദ്യമായി ഉന്നയിക്കുകയാണ്. സത്യത്തിൽ നമ്മൾ ആലോചിച്ചു പോകുന്നത് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനെ പോലെ ഒരു തുറന്ന പുസ്തകമായി ഇവിടെ പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനത്തോട് എന്തെങ്കിലും ഒരു വിയോജിപ്പ് പ്രകടമാക്കി, ജനാധിപത്യപരമായി ഒരു വിയോജിപ്പ് പ്രകടമാക്കി എന്നതിൻ്റെ പേരിൽ മാത്രം നിങ്ങളെന്താണ് ഇവിടെ ചെയ്യുന്നത്? ആ ചോദ്യത്തിന് ഉത്തരം എന്താണ്? അല്ലെങ്കിൽ അവർ ആഗ്രഹിക്കുന്ന ടോൺ എന്താണ്? ഒന്നും ചെയ്തില്ല എന്നല്ലേ? അത് കൃത്യമായി നമുക്ക് ഇവിടെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. നോക്കൂ, എന്താണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗ ഓർഗനൈസേഷൻ്റെ വിദ്യാർത്ഥി വിഭാഗം ഇവിടെ ചെയ്തു വെച്ചത്? പ്രത്യേകിച്ചും വിദ്യാർത്ഥികൾക്കിടയിലാണല്ലോ ഈ ലഹരി ലഹരിയുമായി ബന്ധപ്പെട്ട ആ നിലക്കുള്ള അഡിക്ഷനുകൾ ഏറെ വരുന്നത് എന്നതുകൊണ്ട് തന്നെ വിസ്ഡം ഇസ്ലാമിക് സ്റ്റുഡൻസ് ഓർഗനൈസേഷനെയാണ് ഈ ഒരു പ്രസ്ഥാനം അതിൻ്റെ ഉത്തരവാദിത്തം ഏൽപ്പിച്ചത്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ എട്ട് മാസക്കാലം നീണ്ടുനിന്ന വലിയൊരു ക്യാമ്പയിനു ശേഷം, നമുക്കറിയാം കഴിഞ്ഞ മാസക്കാലങ്ങൾ എന്ന് പറയുന്നത് വെഞ്ഞാറമൂടും താമരശ്ശേരിയിലുമെല്ലാം കേട്ടുനിന്ന കൊലപാതക പരമ്പരകളുണ്ട്. ഈ കേരളം ഞെട്ടിത്തരിച്ച ഒരുപാട് ഘട്ടങ്ങളുണ്ട്. ആ ഘട്ടത്തിലാണ് ധർമ്മസമരത്തിൻ്റെ വിദ്യാർത്ഥി കാലം എന്നൊരു പ്രമേയത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് കേരള സ്റ്റുഡൻസ് കോൺഫറൻസ് എന്നൊരു വലിയ വലിയ പദ്ധതി ഈ കേരളക്കരയിൽ വിസ്ഡം സ്റ്റുഡൻസ് മുന്നോട്ട് വെക്കുന്നത്. ആ ഒരു സന്ദേശ പ്രചാരണത്തിന്റെ ഭാഗമായി നോക്കൂ, ആ കേരള സ്റ്റുഡൻസ് കോൺഫറൻസ് ഇവിടെ വളരെയധികം വ്യത്യസ്തമായ രൂപത്തിൽ എല്ലാവരും ചർച്ച ചെയ്തതല്ലേ, മാധ്യമങ്ങൾ ചർച്ച ചെയ്തതല്ലേ, ആരും കാണാതെ പോയിട്ടുണ്ടാവില്ലല്ലോ ഒരു പക്ഷേ കേരളക്കരയിൽ. എന്തായിരുന്നു ആ കേരള സ്റ്റുഡൻസ് കോൺഫറൻസിലെ ഏറ്റവും ഹൈലൈറ്റ് ആയ സെഷൻ എന്ന് പറയുന്നത്? എല്ലാവർക്കും അറിയുന്നതാണ്. ആയിരക്കണക്കിനല്ല പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളെ ഒരുമിച്ച് ചേർത്തുകൊണ്ട് അവരുടെ തലയിൽ കൃത്യമായി ലഹരി വിരുദ്ധ സന്ദേശത്തിന്റെ ആ സന്ദേശം ഊട്ടി ഉറപ്പിക്കുന്ന വിധത്തിൽ വിദ്യാർത്ഥി ചത്വരം എന്നൊരു പ്രത്യേക സെഷൻ മറ്റേത് സെഷനേക്കാളും കുട്ടികൾക്ക് ഏറ്റവും ആകർഷകമായ രീതിയിൽ പ്രത്യേകമായ പാട്ടിൻ്റെയും ലഹരി വിരുദ്ധ പ്രതിജ്ഞ ഉൾക്കൊള്ളുന്ന പ്രത്യേക ഗാനത്തിന്റെ അകമ്പടിയോടുകൂടി അവിടെ സംഘടിപ്പിച്ചത് നമ്മൾ കണ്ടതല്ലേ? അതിനുശേഷം ഈ സമൂഹം ചർച്ച ചെയ്തതല്ലേ ആ ആ സമ്മേളനത്തിന്റെ ഇമ്പാക്റ്റ് എന്ന് പറയുന്നത്? ആ ഗാനം എന്ന് പറയുന്നത് ഈ പൊതുസമൂഹം ഒന്നടങ്കം ഏറ്റെടുത്തതല്ലേ? ഈ കഴിഞ്ഞ ജൂൺ ഇരുപത്തിയാറിന് ലോക ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ ഏറ്റുപാടിയ ഗാനം ഒരുപക്ഷെ ആ ഒരു വിദ്യാർത്ഥി സമ്മേളനത്തിൽ മുഴങ്ങിക്കേട്ട ഒരിക്കലും ഞാൻ ലഹരിയെ തൊടില്ല എന്ന് പറയുന്ന വിദ്യാർത്ഥികൾക്ക് അനുയോജ്യമായ രൂപത്തിൽ ചിട്ടപ്പെടുത്തിയ ഒരു ഗാനമായിരിക്കാം. ആ ഗാനം, അതിൻ്റെ ഏതാനും വരികൾ മാത്രം നമുക്ക് ഈ ഒരു സന്ദർഭത്തിൽ കേൾക്കാം.
ഒരിക്കലല്ലൊരിക്കലും തൊടില്ല ഞാൻ ലഹരിയെ, ഉറപ്പു ഞാൻ പറഞ്ഞിടുന്നിതായിരങ്ങൾ സാക്ഷിയെ. ഒരിക്കലല്ലൊരിക്കലും തൊടില്ല ഞാൻ ലഹരിയെ, ഉറപ്പു ഞാൻ പറഞ്ഞിടുന്നിതായിരങ്ങൾ സാക്ഷിയെ. ശാന്തിയല്ല സ്വർഗമല്ല ലഹരി.
ഓക്കെ, ഇത്തരത്തിൽ ഒട്ടേറെ മനോഹരമായ വരികൾ ചേർത്ത് വെച്ചുകൊണ്ട് അതിൻ്റെ അപകടങ്ങൾ അതിനു പിന്നാലെ കൃത്യമായി ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് ആ ഒരു കേരള സ്റ്റുഡൻസ് കോൺഫറൻസിൽ വന്ന പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളിൽ ഒരാൾക്ക് പോലും ആ സന്ദേശം കിട്ടാതെ പോയിട്ടുണ്ടാകില്ല എന്നത് ഏകദേശം നമുക്ക് ഉറപ്പാണ്. ആ നിലക്ക് ഈ ലഹരിക്കെതിരെയുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് നീങ്ങുന്ന ഒരു പ്രസ്ഥാനത്തോടാണോ നിങ്ങൾ എന്താണ് ലഹരിക്കെതിരെ ചെയ്തത് എന്ന് ചോദിക്കുന്നത്?